നമസ്കാരം. bangladesh ഹിന്ദുക്കൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കുമൊക്കെ എതിരെ നടന്ന അതിക്രമങ്ങൾ, അക്രമ സംഭവങ്ങൾ നമ്മളേറെ ചർച്ച ചെയ്തതാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ bangladesh ഇൽ അങ്ങനെയൊന്നും നടക്കുന്നില്ല എന്ന് വാദിക്കാൻ ശ്രമിച്ചെങ്കിലും തെളിവുകളടക്കം മറ്റ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും ഒക്കെ പുറത്തു കൊണ്ടുവന്നിരുന്നു. നിരവധി നൂറുകണക്കിന് ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ടവരാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ നടന്ന മനുഷ്യക്കുരുതിക്ക് bangladesh ഇൽ ഇരയായത്. എന്തായാലും ഇന്ത്യൻ സർക്കാരിൻ്റെയും മറ്റ് ചില ഏജൻസികളുടെയും ഒക്കെ ഇടപെടലോടുകൂടി bangladesh ഇൽ നേരിട്ടുള്ള അക്രമം അവസാനിച്ചു. നേരിട്ടുള്ള അക്രമം അവസാനിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവിടുത്തെ hindu പ്രതികൂല സാഹചര്യത്തിനിടയിലും നിവർന്നു നിന്ന് തന്നെ ഈ അക്രമത്തിനെതിരെ പ്രതിഷേധിച്ചതുകൊണ്ടാണ്. ഇന്ത്യയിലും മറ്റു പല ലോകരാജ്യങ്ങളിലും അമേരിക്കയിലും ഇംഗ്ലണ്ടിലും അടക്കം bangladesh ഇൽ നടന്ന ഹിന്ദുക്കൾക്കെതിരെയുള്ള അക്രമങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ bangladesh ഇലും അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നതോടുകൂടിയാണ് ലോക ശ്രദ്ധ അവിടേക്ക് വന്നതും ഈ പുതിയതായി അധികാരമേറ്റ സർക്കാരിനോട് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നും കൃത്യമായ താക്കീത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ നൽകിയത്. ഈ വിഷയത്തിൽ ഇന്ത്യ വലിയ ഇടപെടലുകൾ നടത്തുന്നു. BSFൻ്റെ നേതൃത്വത്തിലൊരു സമിതിയെപ്പോലും കേന്ദ്ര സർക്കാർ നിയോഗിച്ചിരുന്നതാണ് ഇത്തരത്തിൽ നടക്കുന്ന അതിക്രമങ്ങൾ തടയുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളാനായി. എന്തായാലും നേരിട്ടുള്ള അതിക്രമം അവസാനിച്ചിരിക്കുന്നു. പക്ഷേ ഹിന്ദുക്കൾക്കെതിരെയുള്ള ഉപദ്രവങ്ങളും അതുപോലെ തന്നെ ഹിന്ദുക്കളെ രണ്ടാം കിട പൗരന്മാരായി കാണുന്നതും ഹിന്ദുക്കൾക്കെതിരെ ആയിട്ടുള്ള അധിനിവേശങ്ങളുമെല്ലാം ഇപ്പോഴും നടക്കുന്നു എന്നാണ് പലരും അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ 2 ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായിട്ടുള്ള ചില വീഡിയോ ദൃശ്യങ്ങളൊക്കെ അതിന് ഉദാഹരണമാണ്. അത്തരത്തിലൊരു hindu ബാലൻ്റെ കഴുത്തിലെ അവരുടെ ആരാധനയുടെയും വിശ്വാസത്തിൻ്റെയും ഒക്കെ ഭാഗമായ ഒരു മാല ഇസ്ലാമിക മൗലവി കടിച്ചറുക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടതാണ്. ആ ദൃശ്യം ഒന്നുകൂടി നമുക്ക് കാണാം.
আল্লাহ তোমাদের সওয়াব দিবে আরো।
আল্লাহ সুবহানাহু ওয়া তাআলা কবুল করুক। এগুলো আর কোশ্চেন কালো দিবেন চিল্লাবেন না, চিল্লাবেন, অসুবিধা নাই।
না, অসুবিধা নাই, তবু হুজুররা আসছে, হুজুররা আসছে।
বলবো যে হুজুররা আসছিল, হুজুরা বলছে যে এগুলো দেখ গুনাহ, দোয়া করে দিছে, অনেক বড় গুনাহ।
হ্যাঁ,
কেমন? আল্লাহ সুবহানাহু কবুল করুক, যাও খুশি তো, আল্লাহ ভরসা, আল্লাহ কবুল করুক, আল্লাহ কবুল আর মঞ্জুর করুক।
যাও যাও যাও, তুমি খুশি তো? যাও যাও যাও, একটু টাটা দাও, টাটা দাও, টাটা দাও, টাটা দাও।
যাও, আসসালামু আলাইকুম।
നമുക്കറിയാം, bangladesh ഇപ്പോൾ ഒരു പ്രളയത്തിൻ്റെ പിടിയിലാണ്. bangladesh ഇലും പാകിസ്ഥാൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ പ്രളയമാണ്. മുട്ടളവോളം വെള്ളമുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു ബാലൻ നിൽക്കുന്നത്. ഒരു hindu ബാലനാണ്. അവൻ്റെ കഴുത്തിൽ അവരുടെ വിശ്വാസത്തിൻ്റെയും ആരാധനയുടെയും ഒക്കെ ഭാഗമായി അവർ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പടം അല്ലെങ്കിൽ ചെറു ലോക്കറ്റ് ഘടിപ്പിച്ച ഒരു മാല, അത് ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരൊക്കെ ധരിക്കും പോലെയുള്ള ഒരു മാല കഴുത്തിന് ചുറ്റും ആ ബാലൻ ധരിച്ചിരുന്നു. ഈ പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവശ്യ സാധനങ്ങൾ സൗജന്യമായി കൊടുത്തുകൊണ്ടിരുന്ന ഒരു സംഘം, അത് ഇസ്ലാമിക മൗലവിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ്. ആ സംഘമാണ് ഈ മാല കടിച്ചറുക്കുന്നതും അതിനുശേഷം ഇത് ധരിച്ചാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ബാലനെ ഉപദേശിക്കുന്നതും. ആ കടിച്ചറുക്കുന്ന നിമിഷം ആ ബാലൻ്റെ മുഖഭാവങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും അവനെല്ലാം നഷ്ടപ്പെട്ടതുപോലെയായിരുന്നു. അവനത് കടിച്ചറുത്തിട്ടും അല്ലെങ്കിൽ അത് വലിച്ചു പൊട്ടിച്ചിട്ടും തൻ്റെ ആരാധനാമൂർത്തിയുടെ പടമടങ്ങിയ ലോക്കറ്റ് അവൻ തിരികെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നൽകുന്നില്ല. നൽകാതെയാണ് ഈ അരിയും മറ്റ് വിഭവങ്ങളും ഗോതമ്പുമൊക്കെ അടങ്ങുന്ന ഒരു കിറ്റ് ഈ ബാലൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കുന്നത്. ഇത്തരത്തിൽ മതപീഡനത്തിന് അഭിമാനത്തോടുകൂടി തങ്ങളുടെ മതത്തിൽ വിശ്വസിച്ച് തങ്ങളുടെ ആരാധനാക്രമത്തിൽ വിശ്വസിച്ച് ജീവിക്കാനുള്ള ഒരാളുടെ, ഒരു മനുഷ്യൻ്റെ അവകാശത്തെയാണ് ബംഗ്ലാദേശിൽ ഭൂരിപക്ഷം വിഭാഗം വരുന്ന ഇത്തരത്തിലുള്ള മുസ്ലിം മതമൗലികവാദികൾ കടിച്ചറുക്കുകയും അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെ അടിച്ചമർത്തുകയും ഒക്കെ ചെയ്യുന്നത്. തീർച്ചയായും ഇത്തരത്തിൽ ഉള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയാണ് ഭാരതം CAA എന്നൊരു നിയമ ഭേദഗതി ഉണ്ടാക്കി അതിൻ്റെ വാതിലുകൾ തുറന്നിട്ടത്. പക്ഷേ ആ CAA നിയമ ഭേദഗതി ഭാരതത്തിൽ ന്യൂനപക്ഷമായ മുസ്ലിങ്ങളെ ഇവിടെ നിന്നും അതിർത്തി കടത്തുന്നതിനായി നിർമ്മിച്ചതാണ് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളാണ് പല മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ നടത്തിയത്. എന്തായാലും bangladesh ഇപ്പോൾ ശാന്തമാണ് താരതമ്യേന. പക്ഷേ ഇത്തരത്തിലുള്ള പല പ്രവർത്തനങ്ങൾ ഇപ്പോഴും ബംഗ്ലാദേശിൽ നടക്കുന്നുണ്ട്. അത് തടയാൻ ഇപ്പോഴത്തെ ഇടക്കാല സർക്കാരിന് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നാണ് ഈ ദൃശ്യങ്ങളിലൂടെ വ്യക്തമാകുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത pvanvar, Nilambur MLA PV അൻവറുടെ വെളിപ്പെടുത്തലുകൾ തന്നെയായിരുന്നു. അദ്ദേഹം 2 ദിവസം മുമ്പ് നടത്തിയ വെളിപ്പെടുത്തലുകൾക്ക് തുടർച്ചയായിട്ടാണ് അദ്ദേഹം ഇന്ന് അതീവ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ കേരള പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥനായ ADGP MR Ajith കുമാറിന് നേരെ ഉന്നയിച്ചത്. അദ്ദേഹം ദാവൂദ് ഇബ്രാഹിമാണ് എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. കേരളത്തിലെ ദാവൂദ് ഇബ്രാഹിമാണ്, ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്നയാളാണ്, സ്വർണ്ണക്കടത്ത് നടത്തുന്നയാളാണ്, ഇത്തരം മാഫിയ സംഘങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുന്നയാളാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ഇദ്ദേഹം ഉന്നയിക്കുന്നത്. പക്ഷേ ഈ ആരോപണങ്ങളെല്ലാം ADGP Ajith കുമാറിനെതിരെയാണ് എങ്കിൽ പോലും ഇത് ചെന്ന് തറയ്ക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ നെഞ്ചിലാണ് എന്ന് വ്യക്തമാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് നേരെ വളരെ നേരിട്ടുള്ള ആക്രമണം തന്നെയാണ് pvanvar നടത്തുന്നത്. ഒരു ഭരണപക്ഷ MLA ആണ് എന്നോർക്കണം. മാത്രമല്ല, പിണറായി വിജയൻ്റെ ഒരു രാഷ്ട്രീയമായ ഒരു ഇമേജ് എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം ഒരു മികച്ച സംഘാടകനാണ്, അദ്ദേഹം കർക്കശക്കാരനായ സംഘാടകനാണ് എന്നാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇരട്ട ചങ്കുള്ള രാഷ്ട്രീയക്കാരൻ എന്നൊക്കെയുള്ള പേര് വന്നത്. ഇരട്ടച്ചങ്കൻ മുഖ്യമന്ത്രി ഭരിക്കുന്ന നാട് എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു വരാറുള്ളത്. പക്ഷേ അങ്ങനെ പറയാനും ഒരു കാരണമുണ്ട്. കാരണം കാലാകാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ പല പല അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു ഏകാധിപത്യ ശൈലി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ പലപ്പോഴും കാണാറില്ലായിരുന്നു. പക്ഷേ വിഘടനവാദങ്ങളും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള സ്വരച്ചേർച്ചകളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ pinarayivijayan പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രിയാകുന്നതോടുകൂടി പാർട്ടിയെയും സർക്കാരിനെയും എല്ലാം അദ്ദേഹം ഏകാധിപത്യ സ്വഭാവത്തോടു കൂടി കൈയടക്കി വയ്ക്കുകയായിരുന്നു. പിണറായി വിജയൻ്റെ അഭിപ്രായത്തോട് എതിരു പറയാൻ പാർട്ടിയിൽ ഒരാളുമില്ലായിരുന്നു എന്നുള്ളതാണ്. പാർട്ടിയിലെ യുവ തുർക്കികളെല്ലാം പത്തി മടക്കി പിണറായി വിജയൻ്റെ തിട്ടൂരത്തിന് മുന്നിലിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ ഇമേജുള്ള ഒരു വ്യക്തിത്വത്തിന് നേരെയാണ് ഇപ്പോൾ pvanvarിൻ്റെ ആരോപണങ്ങൾ ചെന്ന് തറയ്ക്കുന്നത് എന്നത് വ്യക്തമാണ്. 29 വകുപ്പുകൾ കൈകാര്യം ചെയ്യാൻ കഴിയാതെ മുഖ്യമന്ത്രി ഒരു മൂലയ്ക്കിരിക്കുന്നു. ആ മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു ഉപജാപക വൃന്ദം ഇവിടെ ഭരണം നടത്തുന്നു എന്ന അതീവ ഗുരുതരമായ ആരോപണമാണ് pvanvar ഉന്നയിച്ചിരിക്കുന്നത്. pvanvarിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നേരെ ഇതിനു മുന്നേയും ധാരാളം ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അദ്ദേഹം അത്ര സംശുദ്ധനായ ഒരു രാഷ്ട്രീയക്കാരനാണ് എന്നൊരു അഭിപ്രായം കേരളത്തിലെ പലരും പങ്കുവച്ചിട്ടില്ല. പക്ഷേ എന്തായാലും ഇത്തരത്തിൽ ഒരു ആരോപണം അത് pvanvar ആണ് ഉയർത്തുന്നത് എങ്കിൽ കൂടി ഒരല്പം ആധികാരികമായ ഒരു ശബ്ദം ഇപ്പോൾ ഈ ആരോപണങ്ങൾക്കുണ്ട്. ഇതിന് കൃത്യമായും പിണറായി വിജയൻ അടക്കമുള്ളവർ മറുപടി പറയേണ്ടതാണ്. ഈ നിമിഷം വരെയും ആ ഒരു മറുപടി വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. വരും ദിവസങ്ങളിൽ ഈ ആരോപണങ്ങളിന്മേൽ കേരള രാഷ്ട്രീയം എങ്ങനെ മാറിത്തിരിയുന്നുവെന്ന് കാത്തിരുന്നു കാണണം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.